ആ രതീഷേ,
ആ രമണി, നീ എവിടെയാ ഉള്ളത്?
ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്. എൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ട്. ആ, അയാൾ പോയിട്ടാകുമ്പോൾ ഞാൻ വിളിക്കാം. ഓക്കെ.
ആ ശരി മുത്തേ, ഉമ്മ ഉമ്മ ഉമ്മ. ഇയാളൊന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു, ഒരു കോന്തം ഭർത്താവ്. ഇയാളിപ്പോൾ കൂടെ കൂടെ ലീവിന് വരുന്നുണ്ടല്ലോ, നാശം. ആ രമണി, നീ എന്താ വീണ്ടും വിളിച്ചത്? അയാൾ പോയാ? ഏ പോയെങ്കിൽ പെട്ടെന്ന് വാ.
ആ, അയാൾ പോയി. നിങ്ങളെവിടെ ഉള്ളത്? ഏ
ഞാനന്ന് അവസാനമായി നമ്മൾ കണ്ട പാർക്കില്ലേ, ആ പാർക്കിൻ്റെ സിമെൻറ്റ് ബെഞ്ചിൽ ഞാൻ ഇരിക്കുന്നുണ്ടാവും. നീ ഇങ്ങോട്ട് വാ പെട്ടെന്ന്.
ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് നിങ്ങളെ കാണാൻ തിരക്കായി. ആ
അതെ, അങ്ങേര് പോയി എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ അല്ലേ?
ആ എൻ്റെ ഭർത്താവ് പോയിന്ന്.
എന്നാ പെട്ടെന്ന് വാ, ഞാനിവിടെ കാത്തിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം തന്നെ.
ആ അതെ, ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എന്നെ കാണാഞ്ഞിട്ടാ.
എവിടെ?
ശരിക്കും നോക്കിയാൽ എന്നെ കാണാൻ പറ്റും.
നീ എവിടെയാ ഉള്ളത്? ഏ മുത്തേ, എനിക്ക് നിന്നെ കാണാൻ തിരക്കായി. ഓ ഏ ഇവിടെ എവിടെ? ഞാനെവിടെയും കാണുന്നില്ല. ഏ
നിങ്ങളൊന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയേ.
പിന്നിലേക്കോ? ഏ
ആ, ഇനി കുറച്ച് മുന്നിലോട്ട് നടക്ക്.
ഞാൻ മുന്നിലോട്ട് തന്നെയാണ് നടക്കുന്നത്, എന്നിട്ട് കാണുന്നില്ലല്ലോ മുത്തേ. എവിടെയാ ഉള്ളത് മുത്തേ? ഏ
ഞാൻ ഇവിടെ ഉണ്ടടാ.
ഏ രമണിയുടെ ഭർത്താവോ? പുരുഷേട്ടൻ എന്നെ അനുഗ്രഹിക്കണം. അമ്മോ.